സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി നൽകുകയെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പട്ടയ മിഷൻ കേരള ചരിത്രത്തിലെ നവാനുഭവമാകുമെന്ന് മന്ത്രി K Rajan. Mananthavady taluk office conference ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടയ അസംബ്ലിയിൽ ഉയർന്നുവന്ന പ്രത്യേക വിഷയങ്ങൾ ഇതിനായി സജ്ജമാക്കിയ ബോർഡ് മുഖേന പരിശോധിച്ച് പട്ടയങ്ങൾ അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു. പട്ടയ വിതരണത്തിൽ കേരളം അഭിമാനകരമായ മുന്നേറ്റം കൈവരിച്ച വർഷങ്ങളാണ് കടന്നുപോയത്. ജാതിമത, രാഷ്ട്രീയ, വർണ്ണ, വർഗലിംഗ വ്യത്യാസമില്ലാതെ വിവിധ പദ്ധതികളിൽ മാതൃക തീർക്കുകയാണ് കേരളമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലയിൽ വൈത്തിരി താലൂക്കിൽ ഇരുപത്തിമൂന്ന്, മാനന്തവാടി താലൂക്കിൽ പതിനേഴ്, സുൽത്താൻ ബത്തേരി താലൂക്കിൽ ഒരു പട്ടയമടക്കം അതിദരിദ്രർക്കുള്ള ലാൻഡ് അസൈൻമെന്റ് പട്ടയങ്ങൾ വിതരണം ചെയ്തു. നൂറ് ജന്മഭൂമി പട്ടയങ്ങൾ, മൂന്ന് ദേവസ്വം പട്ടയങ്ങൾ എന്നിവയും ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ, നഗരസഭാ chairperson C K Ratnavalli, Mananthavady block panchayat president Justin baby എന്നിവർ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു അധ്യക്ഷനായി. Sub collector Atul Sagar, land revenue deputy collector K Manoj Kumar, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ എം ജെ അഗസ്റ്റിൻ, തഹസിൽദാർമാരായ P U Sithara, Jayaprakash, M S Sivadasan, T P Prakashan, നഗരസഭാ കൗൺസിലർ ബി ഡി അരുൺകുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഷമീർ, WAYANADVISION, മാനന്തവാടി.
കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് പുൽപ്പള്ളി ചെതലത്ത് ഫോറസ്റ്റ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഭ- ഭരണഭാഷാ വാരാഘോഷം സംഘടിപ്പിച്ചു. മലയാള ദിനാഘോഷവും ഭ- ഭരണഭാഷാ ആചരണവും കവയിത്രി എൻ എസ് ജെസ്സി ഉദ്ഘാടനം ചെയ്തു. Range forest officer M K Rajeev Kumar അധ്യക്ഷനായി. K P Abdul Gafoor, A Nijesh, A K Mohanan തുടങ്ങിയവർ സംസാരിച്ചു. മാനന്തവാടി പി കെ കാളൻ മെമ്മോറിയൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി സൗജന്യ അപകട ഇൻഷുറൻസ് പോളിസി വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഷീബ ജോസഫ് അധ്യക്ഷയായി. New India Assurance Company senior division manager K C Chandran college പ്രിൻസിപ്പലിന് policy കൈമാറി. ബാബുരാജ്, ദേവപ്രിയ, റിനു ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. നവീകരിച്ച മാനന്തവാടി ക്ലബ്ബ് കുന്ന് അംഗനവാടിയുടെ ഉദ്ഘാടനം divisional councillor B D Arunkumar നിർവഹിച്ചു. വികസന സമിതി കൺവീനർ ഹംസ പട്ടുകുന്ന് അധ്യക്ഷനായി. ഡിവിഷൻ കൗൺസിലർക്കുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവും നടന്നു. സന്ധ്യ, പി ടി ജനാർദ്ദനൻ, സുജാത തുടങ്ങിയവർ സംസാരിച്ചു. വയനാട് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ അൻപതാം വാർഷിക പൊതുയോഗം മാനന്തവാടി മിൽക്ക് സൊസൈറ്റി ഹാളിൽ ചേർന്നു. ബാങ്ക് പ്രസിഡന്റ് പി വി സഹദേവൻ അധ്യക്ഷനായി. സെക്രട്ടറി രഞ്ജിത്ത് വി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ഏറ്റവും മികച്ച കർഷകനുള്ള പുരസ്കാരം നേടിയ കെ സി പൗലോസിനെ ആദരിച്ചു. വ്യാപാരിയായ ഉസ്മാൻ സിക്കും ജ്വാല, കൃപ എന്നീ ജെ എൽ ജി ഗ്രൂപ്പുകൾക്കും ആദരം നൽകി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് വിതരണവും നടന്നു. Binny P C, Johnson T J, K Sankaran തുടങ്ങിയവർ സംബന്ധിച്ചു.